നിന്റെ ചേച്ചിയുടെ മനസ്സ് മാറോ?
എനിക്ക് തോന്നണില്ല. അച്ഛനെ വേദനിപ്പിക്കാൻ വയ്യെന്ന് എന്നോട് പറഞ്ഞത്. 3 തവണ ബൈപ്പാസ് സർജറി നടത്തിയതാ. എന്തെങ്കിലും നിസ്സാര കാര്യം മതി ഇനി അച്ഛന്.
3 തവണ ഹൃദയം തുന്നിക്കെട്ടി. ഇങ്ങനെ നിഷ്ഠൂര ഹൃദയനായി തുന്നിക്കുട്ടി ഹൃദയവുമായിട്ട് എന്തിനാ അയാൾ ജീവിക്കുന്നത്? എന്താ അച്ഛനെ പറഞ്ഞ ഇഷ്ടായില്ലേ? എടി, എന്റെ കൂട്ടുകാരന് പാരയായ നിന്റെ അച്ഛൻ കോന്തുണ്ണി നായര് നാളെ എനിക്കും പാരയാവില്ലേ?
അച്ഛനെ ധിക്കരിക്കാൻ ചേച്ചിക്ക് ധൈര്യമില്ലാത്തോണ്ടല്ലേ?
അപ്പൊ നിനക്ക് ധൈര്യമുണ്ടോ?
ധൈര്യം ഉള്ളതുകൊണ്ടല്ലേ ഇയാൾ പറഞ്ഞപ്പോ തന്നെ ചേച്ചിയും കൂട്ടി ഞാൻ അമ്പലത്തിൽ വന്നത്.
ഓ, അപ്പോഴേക്കും ദേഷ്യമായോ? അതെ, ഒന്ന് നുള്ളട്ടെ. എത്ര നാളായി ഞാൻ എന്റെ പെണ്ണിനെ ഒന്ന് നുള്ളിയിട്ട്. ഇന്ന് ഞാൻ നിന്നെ നുള്ളി.
അതെ, ചിരിയിൽ പ്രേമം ചാലിച്ച് വാക്കിൽ തേനും പുരട്ടി വയറ് നിറച്ച് ഊട്ടിയിട്ട് തന്നെയാണോ അവളും പോകുന്നത്? ആണോ? വിഷമാടാ അവൾ ഊട്ടിയത്. ആമാശത്തിലെത്തുന്നതിന് മുന്നേ ഇപ്പൊ തന്നെ തുപ്പിക്കളഞ്ഞാ നീ രക്ഷപ്പെടും. തുപ്പടാ.
നിനക്ക് എന്ത് പറ്റി? എന്താ അവള് പറഞ്ഞത്?
അച്ഛനെ വേദനിപ്പിക്കാൻ വയ്യത്രേ. ബൈപ്പാസ് സർജറി നടത്തി അച്ഛനു വേണ്ടി അവളെന്നെ ബൈപ്പാസിൽ ചവിട്ടി ഇറക്കിടാ. ദേവി പ്രസാദം തൊട്ടാൽ മനസ്സ് മാറി അവളെ തിരിച്ചിട്ടുന്നല്ലേ നീ പറഞ്ഞ്?
ആ,
മണ്ണാങ്കട്ട, ഇനിയും നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നിന്റെ ദൈവങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയാ, മുറച്ചെറുക്കൻ അരവിന്ദാക്ഷൻ പോലീസുമായുള്ള കല്യാണത്തിന് മുന്നേ എന്റെ ശവം ഞാൻ അവളെ കൊണ്ട് തീറ്റിച്ചിരിക്കും. ഇത് സത്യം, സത്യം. അമ്മേ ശക്തി തരണേ.
എടാ,
വീട്ടിൽ പോടാ. ഇന്ന് 13-ാം തീയതി 11-നും 11:30-ക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ നീ മറ്റൊരു ജീവിതത്തിലേക്ക്, ഞാൻ മറ്റൊരു ലോകത്തേക്കും.
കുന്തമാവ കുന്തമാവ, ഈ ഷൂസ് ഒന്ന് ഇട്ടേരോ പ്ലീസ്.
നിന്റെ ഡാഡിയോട് പറ.
ഡാഡി മമ്മിയുടെ ബ്ലൗസ് തേച്ചു കൊടുക്ക.
അയ്യേ, കോന്തൻ ഡാഡിയല്ലേ?
ഡാഡിക്ക് BPയാ. എന്താ BP എന്നറിയോ?
Blood pressure.
അല്ല, ഭാര്യയെ പേടി. കോന്തുള്ളി മുത്തച്ഛന്റെ വീട്ടിലെ കല്യാണത്തിന് കുന്തമാവ വരുന്നില്ലേ?
ഇല്ല, കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ മോളുടെ ഡാഡിക്കും അമ്മയ്ക്കും ഒക്കെ ചിരിക്കാൻ ഒരു തമാശ ഒരുക്കണ്ടേ?
എന്ത് തമാശ?
അത് തിരിച്ചു വരുമ്പോ കാണാം.
ഒരുക്കങ്ങൾ കാണുമ്പോ കല്യാണ പെണ്ണ് ഇവിടെയാണോ എന്നൊരു സംശയം.
11-നും 11:30-ക്കും മധ്യയാണ് മുഹൂർത്തം. ഇപ്പൊ തന്നെ മണി 10 ആയി. നോക്കൂ.
കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി. അയ്യോ, കാക്കച്ചി കൊത്തി പോയി.
അങ്ങനെയല്ല, കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴ കാക്ക കൊത്തി പോകൂ, ഇന്ന് കാക്കച്ചി കൊത്തി പോകു.
അയ്യോ.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയട്ടെ.
എന്താണ് മോനെ?
കഴുതയുടെ കല്യാണത്തിന് രണ്ട് കൊരങ്ങന്മാർ കച്ചേരി നടത്താൻ പോകുന്ന പോലെയുണ്ട്.
ഇറങ്ങുന്നുണ്ടോ ഇങ്ങോട്ട്? കച്ചേരിക്ക് സമയമായി, കല്യാണത്തിന് സമയമായി.
കൊരങ്ങ അല്ല എന്നാണ് അവൻ വിളിച്ചത്.
ആ വരട്ടെ, നമുക്ക് കാണാം.
ഊണിനൊന്നും നിക്കില്ല. താലികെട്ട് കഴിഞ്ഞാ ഉടനെ ഞാനിങ്ങി പോരും. ഇവിടെ വരെ വന്ന് വിളിച്ച സ്ഥിതിക്ക് പോയില്ലെങ്കിൽ മോശമല്ലേ മോനെ?
സമയായി, അമ്മ റെഡിയായില്ലേ? വാ പോകാം.
ഇതാ വരുന്നു. വരട്ടെ മോനെ.
നടക്ക്.
ഒന്നുകൂടി വരുന്നുണ്ടോ?
അച്ഛനും 11:30-ക്ക്.
ആഹ്ലാദത്തോടെ പോയി ആശംസിച്ചു വരൂ. കല്യാണ അടിയന്തരം കഴിഞ്ഞു വരുമ്പോ ചാവടിയന്തരത്തിനുള്ള ഒരുക്കം ഞാൻ അവിടെ റെഡിയാക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല. ഒരപേക്ഷയുള്ളൂ. മരണാനന്തരം എന്റെ ശരീരാവയവങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് നീ ദാനം ചെയ്യണം. കണ്ണുകൾ എന്റെ ആത്മാർത്ഥ സ്നേഹം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് അവൾക്ക് നൽകണം. ഹൃദയം നിഷ്ഠൂരം ഞങ്ങളെ വേർപ്പെടുത്തിയ ഹൃദയമില്ലാത്ത അവളുടെ അച്ഛൻ കോന്തുണ്ണുന്നാർക്ക് തന്നെ സമർപ്പിക്കണം. കിഡ്നി വിറ്റ് വല്ലതും കിട്ടുമെങ്കിൽ നീ എടുത്തോളൂ. അവശേഷിക്കുന്ന മജ്ജയും മാംസവും തെരുവ് പട്ടികൾക്കോ ചെന്നായ്ക്കൾക്കോ കൊടുക്കരുത്. എന്റെ അളിയന്മാർക്ക് വേണം, അവർ സുഭിക്ഷം തിന്നോട്ടെ എന്ന് ഹൃദയപൂർവം പരേതൻ. ഒരു സാധനം വച്ച വച്ചെടുത്ത് കാണൂല. നാശങ്ങളൊന്നും തീയും പൊട്ടിയിട്ടില്ല.
അമ്മാ തായേ,
നിർത്തോ, ഇവിടെ ആരുമില്ല.
അമ്മാ തായേ, എന്തെങ്കിലും തരണേ, വിശന്നിട്ട് വയ്യേ.
അവന്റെ അമ്മയുടെ ഒരു അമ്മ ചാവാൻ നേരത്തെ അവന്റെ അമ്മയുടെ ഒരു പുല്ലിഞ്ഞ്.
പാവം പിച്ചക്കാരനാണ്, എന്തെങ്കിലും. ഓ സാർ, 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 എന്തെങ്കിലും പിച്ച തരണേ.
ഇവിടെ ഇപ്പൊ ആരുമില്ല. ഉണ്ടായിരുന്ന പിച്ചക്കാരൊക്കെ ഒരു തെണ്ടിയുടെ കല്യാണത്തിന് ഭിക്ഷ ഉണ്ണാൻ പോയിരിക്കയാ.
സാറ് കുളിക്കായിരുന്നോ? ഇതെന്താ മണ്ണെണ്ണയില്?
അതെ, ഇവിടെ എല്ലാവരും മണ്ണെണ്ണയിലാണ് കുളിക്കാറ്. കേട്ടിട്ടില്ലേ എണ്ണക്കിണറിന്റെ നാട്ടിലെ പൗരന്മാരെ പറ്റി? Persian citizens. തീപ്പെട്ടി ഉണ്ടായില്ലേ?
ഇല്ല.
ഒരു തീപ്പെട്ടി കോല് പോലും സ്വന്തമായി കയ്യിലെടുക്കാൻ കഴിവില്ലാത്ത താനൊക്കെ പിച്ചക്കാരനാണോ? പരത്തെണ്ടിയുടെ മോനെ പട്ടി.
Persian sir,
അവസാനത്തെ ഭിക്ഷയാണ്, അതറിഞ്ഞു കൊടുക്കണം.
സാർ, ഈ പാവത്തിന് എന്തെങ്കിലും തരണേ സാർ.
ആവശ്യമില്ലാണ്ട് കിടന്ന് അലറി സ്വന്തം വർഗക്കാരുടെ പേര് ചീത്തയാക്കരുത്. തിണ്ടിൽ കൊണ്ടുള്ള ഒരു അന്തസ്.
സാർക്കത് ഫീൽ ചെയ്തോ? Sorry sir.
അമ്മേ, ദാ വച്ചോളൂ. കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ സമ്പാദ്യ. പോയി നല്ലൊരു തെണ്ടിയായി ജീവിക്കൂ.
2 3 4 5.
കണ്ണട്ടോ ഓടിവായോ.
ആകാശത്തിൽ നിന്നല്ല, പാതാളത്തിൽ നിന്ന്.
കണ്ണട്ടോ
മൂന്നാമത് ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പോ എന്റെ മോളെനിക്ക് വാക്ക് തന്നതാ, അച്ഛൻ പറയുന്നത് അനുസരിച്ചോളാന്ന്. മക്കളായാലും മരുമക്കളായാലും എന്നെ അനുസരിച്ചുള്ള ശീലമേ ഈ തറവാട്ട് വേണ്ടു. ഏമത്വം കൊണ്ടല്ല ഞാൻ എന്റെ മോളെ നിന്നെ കൊണ്ട് കെട്ടിച്ചത്. ക്ഷയം പിടിച്ച് മരിക്കാൻ നേരത്ത് നിന്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു, അത്രമാത്രം. ഇനി അവളുടെ മുമ്പിൽ ഒരുമാതിരി പോലീസ് കളിച്ചാലുണ്ടല്ലോ. ഓ, ഇത് കണ്ടോ, ഇത് വെച്ച് മുതുകത്തൊന്നും തന്നാണ്ടല്ലോ നീ പൊളയും. തേരണ്ടിവാലോട് ചന്തി കിട്ടിയ പെടാ, ഓർമ്മയുണ്ടോ? എന്തിനാണോ വാങ്ങെടുത്തത്?
പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടിയാ.
ഓ,
അമ്മാവ, ഒരു മിനിറ്റ്. അമ്മാവൻ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്. പക്ഷെ ഒരു കാര്യം അമ്മാവ് ഓർക്കണം. ഇന്നലെ വരെ ഞാൻ അമ്മാവന്റെ അനന്തരവൻ മാത്രമായിരുന്നു. പക്ഷെ ഇന്നു മുതൽ ഞാൻ അമ്മാവന്റെ മകളുടെ ഭർത്താവ് കൂടിയാണ്. ഈ ഫസ്റ്റ് നൈറ്റിൽ തന്നെ പഴയ തിരണ്ടിവാൽ കഥകൾ പറഞ്ഞ് എന്നെ ഇങ്ങനെ അപമാനിക്കരുത്, പ്ലീസ്.
അങ്ങനെ ഒരു ബോധം ഉണ്ടായാൽ നന്ന്. ആപ്പിളും പഴമൊക്കെ ഇല്ലേടാ മുറിയില്?
ആപ്പിളുണ്ട്, പഴങ്ങളൊന്നുമില്ല.
എങ്കിലും ഉള്ളതെടുത്ത് കഴിച്ച് ആ പാലും കുടിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. പോ പോ പോ.
Good night.
ആ, good night.
Hello, വാസുവേട്ടൻ എപ്പോഴാ വരിക? പൂവ് 84 മോഡലല്ലേ? ആയിക്കോട്ടെ, ശരി വാസുവേട്ടാ, ഓക്കെ. അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ, ശരി വെക്കട്ടെ. പരേതനെന്താ കാലത്ത് തന്നെ വീട്ടിലെ ശല്യം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
എന്തായി?
ആ, വാസുവേട്ടൻ ഇപ്പം വിളിച്ചിരുന്നു. 84 മോഡൽ വണ്ടി റെഡി. വൈകുന്നേരം 5 മണിക്ക് വണ്ടിയായിട്ട് വാസുവേട്ടൻ ഇവിടെ എത്തും.
അടവുള്ളതാണോ?
75 രൂപ പ്രൈവറ്റ് CC ഉണ്ട്, ബാക്കി റെഡി ക്യാഷ്. കാര്യങ്ങളൊക്കെ വാസുവേട്ടൻ വരുമ്പോ പറയും.
ചന്ദ്രോത്ത കുഞ്ഞനന്തനല്ലേ ഇത്?
അതെ.
ഇയാളല്ലേ ഇന്നലെ കിണറ്റിയത്?
അതെ, ഇന്നലെ ചാടി ചത്തില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. എന്തേ?
കോന്തുണ്ണി നായരുടെ മൂത്ത മോളായിട്ട് പ്രേമത്തിലായിരുന്നു അല്ലേ? ഭാര്യ പറഞ്ഞ അറിഞ്ഞത്.
എന്നാ പറഞ്ഞ പോലെ നമുക്ക് വൈകിട്ട് വാസുവേട്ടൻ വരുമ്പോ കാണാം.
ശരി എന്നാൽ ഓക്കെ.
ശരി, ഓക്കെ.